അറുനൂറ്റിമംഗലം കുടുംബാരോഗ്യ കേന്ദ്രം പി എച്ച് സി ആയി തരം താഴ്ത്തിയതായുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് Kaduthuruthy block panchayat president P V Sunil വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അറുന്നൂറ്റിമംഗലത്ത് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും തുടർന്നും പൊതുജനങ്ങൾക്ക് ലഭിക്കുമെന്നും ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞു.
ജില്ലയിൽ നിലവിലുണ്ടായിരുന്നത് പതിനാറ് ആരോഗ്യ ബ്ലോക്കുകളാണ്. ഇത് ജില്ലയിലെ പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ അടിസ്ഥാനത്തിൽ പുനഃക്രമീകരിച്ചു. പകർച്ചവ്യാധി തടയൽ ഉൾപ്പെടെയുള്ള പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ ഏകോപനവും നിരീക്ഷണവും ത്രിതല പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഏകോപിപ്പിക്കുകയാണ് പരിഷ്കരണത്തിന്റെ ഉദ്ദേശ്യം. ഇതനുസരിച്ച് കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിലെ തലയോലപ്പറമ്പ് കുടുംബാരോഗ്യ കേന്ദ്രമായിരിക്കും ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രം. ഇവിടെ ഒരു O P epidemiologist, data manager, data entry operator തുടങ്ങിയവരെ ദേശീയ ആരോഗ്യ മിഷൻ വഴി നിയമിക്കും. ഹെൽത്ത് സൂപ്പർവൈസറെയും പൊതുജനാരോഗ്യ നഴ്സിംഗ് സൂപ്പർവൈസർ എന്നിവരെയും ആരോഗ്യവകുപ്പ് വഴി നിയമിക്കും. തലയോലപ്പറമ്പിനൊപ്പം നിലവിൽ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ടുള്ള അറുന്നൂറ്റിമംഗലത്ത് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും തുടർന്നും പൊതുജനങ്ങൾക്ക് ലഭിക്കും. വസ്തുതകൾ മനസ്സിലാക്കാതെ ചിലർ നടത്തുന്ന അപവാദ പ്രചാരണങ്ങൾക്കെതിരെ ആവശ്യമെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കടുത്തുരുത്തി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഏതാനും ദിവസങ്ങളായി അറുനൂറ്റിമംഗലം കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെടുത്തി ചില പത്രമാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ ഉൾപ്പെടെ കുറ്റപ്പെടുത്തുന്ന തരത്തിൽ ഒരു പത്ര ഒരു പ്രചരണം നല്ല നിലയിൽ നടക്കുന്നു. അതൊരു വീഡിയോയിലൂടെ ഞങ്ങൾ കാര്യങ്ങൾ പറയാൻ വേണ്ടി പരിശ്രമിച്ചെങ്കിലും ഇന്നൊരു പ്രതിഷേധ ധർണ അറുനൂറ്റിമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തുക വഴി ആരോഗ്യ കേന്ദ്രത്തെ സ്നേഹിക്കുകയും അതിൻ്റെ സേവനം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും അതിൽ തെറ്റിദ്ധരിക്കുന്ന തരത്തിലേക്കുള്ള സാഹചര്യം ഉളവാകുകയും ചെയ്തിട്ടുണ്ട്. പ്രചരണത്തിൻ്റെ കാര്യം ഇതാണ്: അറുനൂറ്റിമംഗലം സർക്കാർ ആശുപത്രിക്ക് കുടുംബാരോഗ്യ കേന്ദ്ര പദവി നഷ്ടപ്പെടും എന്നുള്ളതാണ് പ്രചരണത്തിൻ്റെ കാതൽ. ആ പ്രചരണത്തിന് ഒരു അടിസ്ഥാനവുമില്ല. ആരോഗ്യ മേഖലയിൽ, പ്രത്യേകിച്ച് പൊതുജനാരോഗ്യ മേഖലയിൽ കൂടുതൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരെ, പ്രത്യേകിച്ച് പകർച്ചവ്യാധികൾ അടക്കം തടയുന്നത് പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാനും നിരീക്ഷിക്കാനും കഴിയുന്ന വിധത്തിലുള്ള ക്രമീകരണം സംസ്ഥാന തലത്തിൽ നടത്തി. അതിൻ്റെ ഭാഗമായി വന്ന മാറ്റമാണ് ഇപ്പോൾ ബ്ലോക്ക് ഹെൽത്ത് ബ്ലോക്ക് ലെവൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ റവന്യൂ ബ്ലോക്ക് ലെവലുമുണ്ട്. ബ്ലോക്ക് ലെവൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ഈ കടുത്തുരുത്തി ബ്ലോക്കിൽ മാഞ്ഞൂർ ഉൾപ്പെടെ വരും. അത് ഈ രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളെയൊക്കെ ഏകോപിപ്പിക്കുന്നതിൽ പലതരത്തിലുള്ള പ്രതിസന്ധി വരുന്നുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ ആ- ആവശ്യപ്പെടുന്ന വിവരങ്ങൾ യഥാസമയം കൊടുക്കുന്നതിന് റവന്യൂ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കണം.
Vice president Nayana Biju, Mulakkulam panchayat president T K Vasudevan Nair, block panchayat അംഗങ്ങളായ ജോൺസൺ കൊട്ടുകാപ്പള്ളി, സെലീനാമ്മ ജോർജ്, അമൽ ഭാസ്കർ, ജി കൈലാസനാഥ്, സ്കറിയ വർക്കി തുടങ്ങിയവർ പങ്കെടുത്തു. I four U news, Ettumanoor.